മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് അമല പോൾ. തെന്നിന്ത്യൻ മുഴുവൻ അറിയപ്പെടുന്ന നടി കൂടിയാണ് അവർ. 2009-ൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് അമല തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് 2010-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മൈനയിലും അഭിനയിച്ചു. ആ സിനിമയിലെ അഭിനയത്തിന് അമല പോളിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിരുന്നു. നീലത്താമരയിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് താൻ സിനിമയിൽ എത്തിയതെങ്കിലും തന്റെ കാലിബർ തിരിച്ചറിഞ്ഞത് തമിഴകമാണെന്ന് പറയുകയാണ് അമല. നാനാ സിനിമ വാരിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അമല പോൾ. തുടക്കം മുതൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ എനിക്ക് തമിഴിൽ ലഭിച്ചിരുന്നു. മൈനയിലെ അഭിനയം കണ്ട് രജനി സാറും കമൽ സാറുമൊക്കെ വിളിച്ചു. അവർ എന്നെ അഭിനന്ദിച്ചപ്പോൾ ഞാൻ ശരിക്കും എക്സൈറ്റഡായി, അമല പോൾ പറഞ്ഞു. നീലത്താമരയിലെത്തിയത് എങ്ങനെയാണെന്ന ചോദ്യത്തിന് നടി അഭിമുഖത്തിൽ മറുപടി പറഞ്ഞു. സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ മോഡലിംഗ് ചെയ്യുമായിരുന്നു. എന്റെ മോഡലിംഗ് ചിത്രങ്ങൾ കണ്ടിട്ടാണ് ലാൽ ജോസ് സാറ് എന്നെ നീലത്താമരയിലേക്ക് വിളിച്ചത്. ചെറിയ വേഷമായിരുന്നുവെങ്കിലും എന്റെ തുടക്കം പിഴച്ചില്ല എന്ന് കാലം ബോധ്യപ്പെടുത്തി, അമല പോൾ പറഞ്ഞു.